മലയാളത്തിൽ ഖുതുബ കേൾക്കുന്ന പള്ളിയിൽ പങ്കെടുക്കുന്നവർ എന്ന നിലക്ക് ശഅബാൻ 4 ഇത്ര ഇത്ര കാണുന്നൊക്കെ മനസ്സിലാക്കാനുള്ളൊരവസരം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പലപ്പോഴും മുസ്ലിം സമൂഹത്തിന്റെ ഒരു പൊതു അവസ്ഥ എന്ന് പറയുന്നത് ഉപ്പേരി വെക്കാൻ നിങ്ങളെന്തെങ്കിലും കൊണ്ടുവരും എന്ന് ഭാര്യ പറയുമ്പോഴാണ് നാളെ രാവിലെ അത്താഴത്തിന് എഴുന്നേൽക്കണമെന്ന് പൊതുവെ നോമ്പനുഷ്ഠിക്കുന്ന ആളുകളിൽ ഒരു വലിയ ശതമാനം ആളുകൾ ചിന്തിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരമൊരവസ്ഥ മലയാളത്തിൽ ജുമാ ഖുതുബ കേൾക്കുന്ന ആളുകൾക്കുണ്ടായിക്കൂടാ എന്ന ബോധ്യത്തിൽ നിന്നാണ് ഏകദേശം ഒരു 10-25 ദിവസങ്ങൾക്ക് മുമ്പ് ഈ വിഷയം ഒരു ഒത്തിരി വിശദമായി തന്നെ ഓർമ്മപ്പെടുത്താമെന്ന നിലക്ക് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വിഷയം തെരഞ്ഞെടുത്തിട്ടുള്ളത്. മൂന്നാലഞ്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോകും, അതിൻ്റെ ചില അനുബന്ധങ്ങൾ ഓരോന്നിലും ചേർത്ത് വെക്കുകയും ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയും നമ്മൾ ഓർമ്മിപ്പിച്ചൊരു കാര്യമുണ്ട്. എന്താണ്? ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അദ്ദേഹം പ്രവാചകനോട് ചോദിച്ചു, നബിയെ, ലം അറാക തസൂമു മിൻ ശഹ്രി മിൻ ശുഹൂരി മാ തസൂമു മിൻ ശഅബാന. നിങ്ങൾ ശഅബാൻ മാസത്തിൽ നോമ്പെടുക്കണ അത്ര വേറെ ഒരു മാസത്തിൽ നോമ്പെടുക്കണം ഞാൻ കണ്ടിട്ടില്ലല്ലോ നബിയെ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തിന് കൊടുത്ത വളരെ പ്രസിദ്ധമായ ഒരു ഉത്തരമുണ്ട്. വളരെ വളരെ പ്രസിദ്ധമാണ് ആ ഉത്തരം. ആ ഉത്തരം നമ്മൾ അതിന്റെ വ്യാഖ്യാനവും വിശദീകരണവും തഫ്സീറുകൾ അല്ലെങ്കിൽ ശറഹിന്റെ കിതാബുകൾ തരേണ്ടതില്ല. ഞാൻ എന്നോട്, നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിച്ചാൽ, എന്തേ നബിയെ റമളാൻ, എന്തേ നബിയെ നിങ്ങൾ മറ്റു മാസങ്ങളെക്കാളും ഈ ശഅബാൻ മാസത്തിൽ ഇത്ര നോമ്പെടുക്കുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിനുണ്ട് എന്ന കാര്യം ഒരു വസ്തുതയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതിന് കൊടുത്ത ഉത്തരം, ദാലിക ശഹ്റുൻ യഗ്ഫുലുൻ നാസു അൻഹു. ദാലിക ശഹ്റുൻ, ആ മാസം, അതിന്റെ പ്രത്യേകത എന്താ? യഗ്ഫുലുൻ നാസു അൻഹു, ജനങ്ങൾ അതിനെക്കുറിച്ച് വളരെ അശ്രദ്ധരാണ്. ഇത് പറയുമ്പോഴും അശ്രദ്ധരായിരിക്കണം കുറച്ച് ആൾക്കാരുണ്ട്. ഇത് പറയുമ്പോഴും അശ്രദ്ധരായിരിക്കണം കുറച്ച് ആൾക്കാരുണ്ട്. വേണമെങ്കിൽ ഈ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് പൂർത്തിയാക്കിയിരുന്നോളെ. അപ്പോൾ അത് അതിൻ്റെ ഒരു ദീനിയായിട്ടുള്ളൊരു ഭംഗി പൂർത്തീകരിക്കപ്പെടും. നമ്മളിടക്ക് ഓർമ്മിപ്പിക്കാറുള്ളൊരു വിഷയമാണ്. ഇടക്ക് സ്ഥിരമായിട്ട് ഓർമ്മിപ്പിക്കുന്നത് കേൾക്കാത്തവരാണ് ഇന്ന് നമ്മൾ അങ്ങനെ ഇരിക്കുന്നത്. അതുകൊണ്ട് അവർക്കൊരു അഫു ഉണ്ടെന്നും കൂടിയും പറയണം. സ്ഥിരമായി പങ്കെടുക്കുന്ന ആളുകളല്ല, അതുകൊണ്ട് അവർ വിഷമിക്കണ്ട. ദാലിക ശഹ്റുൻ യഗ്ഫുലുൻ നാസു അൻഹു, ഇത് ജനങ്ങൾ അശ്രദ്ധമാകുന്നൊരു മാസമാണ്. ബൈന റജബിൻ വ റമളാൻ, റമളാനിന്റെയും റജബിന്റെയും ഇടക്ക് ഈ മാസം ജനങ്ങൾ അശ്രദ്ധമായി പോവുകയാണ് ചെയ്യുക. ആ മാസത്തിന്റെ പ്രത്യേകത എന്താ? വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാൽ, അത് അള്ളാഹുവിലേക്ക് അമലുകൾ ഉയർത്തുന്ന മാസമാണ്. ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വ അന സായിം, എൻ്റെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയരണം എങ്ങനെ? ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ അമലുകൾ ഉയരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നമ്മൾ പ്രത്യേകം മനസ്സിരുത്തേണ്ട ഒരു കാര്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ഒക്കേഷനുകൾ ഇങ്ങനെ വിശ്വാസിക്ക് തരും. ചില പ്രത്യേക സമയങ്ങൾ, ചില പ്രത്യേക മാസങ്ങൾ, ചില പ്രത്യേക ദിവസങ്ങൾ ഒക്കെ വിശ്വാസിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തരും. എന്താ? വഹുവല്ലദീ ജഅലൽ ലൈല വന്നഹാറ ഖിൽഫതൻ ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുക്കൂറ. നിങ്ങൾ അങ്ങോട്ട് ഇരുന്നോളൂ ആ കസേരയ്ക്ക്. ഇവിടെ ആ മൂപ്പര് വന്നല്ലോ അല്ലേ? മൂപ്പർക്ക് ഊരൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കസേര കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ മൂപ്പരോട് അങ്ങോട്ട് ഇരിക്കാൻ പറഞ്ഞത്. കസേര കിട്ടി. ശരി, എന്താ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്? വഹുവല്ലദീ ജഅലൽ ലൈല വന്നഹാറ, വഹുവല്ലദീ ജഅലൽ ലൈല വന്നഹാറ. അള്ളാഹുവാണ് രാവും പകലൊക്കെ ഉണ്ടാക്കിയത്. ആ രാവും പകലും എന്തിനാ പടച്ചുണ്ടാക്കിയത്? അതിനിങ്ങനെ വേർതിരിച്ച് പടച്ചോൻ കൊണ്ടുപോവുകയാണ്. ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുക്കൂറ. അള്ളാഹിനെ ഓർക്കണവർക്ക് ഓർക്കാനും അള്ളാഹുവിന് നന്ദി കാണിക്കാനൊക്കെയുള്ള കുറേ അവസരങ്ങൾ ഈ രാവിലും പകലിലൊക്കെ പടച്ചുണ്ടാക്കിയിട്ടുണ്ട് എന്നാണ്. അപ്പൊ ആ നിലക്ക് സഹോദരന്മാരെ, നമ്മൾ വെള്ളിയാഴ്ചകൾ നമുക്കുള്ള അവസരമാണ്, തിങ്കളാഴ്ചകൾ നമുക്കുള്ള അവസരമാണ്, വ്യാഴാഴ്ചകൾ നമുക്കുള്ള അവസരമാണ്. തിങ്കളും വ്യാഴവും പ്രത്യേകം നോമ്പ് നിർദ്ദേശിച്ചു. വെള്ളിയാഴ്ച ജുമുഅക്ക് വലിയ മഹത്വമുണ്ട്. അയ്യാമുൽ ബീള് എല്ലാ മാസത്തിലെയും 13, 14, 15, പിന്നെ അറഫാ നോമ്പിന്റെ സന്ദർഭം, ഇങ്ങനെ റമളാന്, അങ്ങനെ നിരവധി പ്രത്യേകതകൾ നിർദ്ദേശിക്കപ്പെട്ട, മഹത്വങ്ങൾ നിർദ്ദേശിക്കപ്പെട്ട ദിവസങ്ങൾ, മാസങ്ങൾ, സമയങ്ങളുണ്ട് അല്ലെ? ഇപ്പൊ ഫജറിന്റെ സമയം, രാത്രിയുടെ മൂന്നിലൊന്നാകുന്ന സമയം, അർദ്ധരാത്രിയുടെ സമയം, എല്ലാ നമസ്കാരത്തിന്റെയും ശേഷമുള്ള സമയം, രണ്ട് നമസ്കാരങ്ങൾക്കിടയിലുള്ള സമയം. ഒരു മനുഷ്യന് പടച്ചോൻ ഓർക്കാനും ജീവിതം ചിട്ടപ്പെടുത്താനൊക്കെ എന്തെല്ലാം സന്ദർഭങ്ങളും സമയങ്ങളുണ്ട്. അതിലൂടെ അങ്ങനെ കടന്നു പോവുകയാണ് നമ്മൾ. അതൊക്കെ മനുഷ്യന് അശ്രദ്ധരാണ്. എന്നാൽ പ്രത്യേകിച്ച് ശഅബാനെ കുറിച്ച് ഒന്നും കൂടി പ്രത്യേകിച്ച് എടുത്തു പറയാം. ശഅബാൻ മാസത്തിൽ എല്ലാ തിങ്കളും വ്യാഴവും വെള്ളിമാരി അതാണ് കഴിഞ്ഞു പോകും. പിന്നെ അവസാനം 28, 29 ഉണ്ടാവുമ്പോൾ മാസം കാണുന്നതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ വാർത്തയിൽ ന്യൂസ് വരുമ്പോൾ മാത്രം റമദാനിലേക്ക് പ്രവേശിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവുക എന്നാണ്. എന്നാൽ മഹാരഥനായ ഒരു പണ്ഡിതൻ അബൂബക്കർ അൽ ബൽഖി അദ്ദേഹം പറയാണ്, ഷഹ്റു റജബിൻ ഷഹ്റു സർഇ, റജബ് മാസം കൃഷിയുടെ മാസമാണ്, പുണ്യങ്ങൾ കൃഷി ചെയ്യുന്ന മാസമാണ്. ഷഹ്റു ശഅബാൻ ഷഹ്റു സഖി, റജബ് മാസത്തിൽ ഇങ്ങനെ തുടങ്ങി വെച്ച കൃഷി ചെയ്ത ഒന്ന് കൃത്യതപ്പെടുത്തിയ ജമാഅത്ത് നിസ്കാരമൊക്കെ ഒന്ന് കൃത്യതപ്പെടുത്തി, ഖുർആൻ പാരായണമൊക്കെ ഒന്ന് കൃത്യതപ്പെടുത്തി, അതേപോലെ തന്നെ മനുഷ്യരുമായുള്ള ബന്ധത്തിലെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് സെറ്റിൽ ചെയ്തു, സാമ്പത്തികമായിട്ട് കൊടുക്കാനുള്ള കടങ്ങളൊക്കെ കൃത്യമായി എഴുതി വെച്ചു, അതെങ്ങനെ വീട്ടണം എന്നുള്ളതിന്റെ നിർദ്ദേശങ്ങളൊക്കെ അതിന്റെ താഴെ വസിയത്തായിട്ട് എഴുതി വെച്ചു. അങ്ങനെ റജബാകണതോടുകൂടെ അങ്ങനെ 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 നമ്മൾ പലപ്പോഴും റജബിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ദിവസത്തിന് മഹത്വം കൊടുത്ത് റജബണ തള്ളും. അത് ഇസ്ലാം പറയാത്ത മഹത്വമായിരിക്കും. കഴിഞ്ഞ ആഴ്ചയിലെ ഖുതുബയിൽ നമ്മൾ വിശദമായിട്ട് അത് പറഞ്ഞു. എന്നാൽ ഒരു വിശ്വാസിയുടെ പ്രിപ്പറേഷന്റെ, ഒരുക്കത്തിന്റെ കൃത്യമായി അവൻ വിളയിറക്കുന്ന മാസമാണ്. പുതിയ പുതിയ ഇസ്ലാം പഠിപ്പിച്ച നന്മകൾ ജീവിതത്തിലില്ലാത്തത്, പുതിയ ഇസ്ലാം പഠിപ്പിക്കാത്ത ഉണ്ടാക്കാൻ പറ്റൂല. ഇസ്ലാം പഠിപ്പിച്ച ആയിരക്കണക്കിന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ല. അപ്പൊ ആ ദിക്കാറുകളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. ഇത്രയും കാലം ചൊല്ലാത്ത കുറെ ദിക്റുണ്ട്. അങ്ങാടിക്ക് ചെല്ലുമ്പോൾ പ്രത്യേക ദിക്റുണ്ട്, ചൊല്ലലില്ല, അത് ചൊല്ലി, അത് ശീലമാക്കി.
വാഹനത്തിൽ കയറുമ്പോഴുള്ള ആദാബുകൾ, ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ആദാബുകൾ. അങ്ങനെ റജബ് നന്മയുടെ കൃഷി ഇറക്കേണ്ട മാസമാണ്. വശഅബാനോ ഷഹ്റു സഖി, ഇറക്കിയ കൃഷിക്ക് വെള്ളം തെളിക്കേണ്ട മാസമാണ്. എന്ന് പറഞ്ഞാൽ എന്താ? ഓരോന്നിന്റെയും മഹത്വങ്ങളും ഫضലുകളൊക്കെ ഒന്ന് മനസ്സിലാക്കി എന്താണ് ഒരു സുന്നത്ത് നോമ്പെടുക്കണതിന്റെ മഹത്വം. തിങ്കളും വ്യാഴമൊന്നും സുന്നത്ത് നോമ്പൊന്നും ഇല്ല. റജബോട് കൂടെ അങ്ങനെ തുടങ്ങി അല്ലേ? ഇനി ശഅബാനിൽ അത് തുടരണം. അത് തുടരണമെങ്കിൽ അതിന്റെ പ്രചോദനങ്ങൾ കിട്ടണം. അതാണ് വെള്ളമൊഴിക്കുക എന്ന് പറഞ്ഞാൽ. ഒറ്റ നോമ്പ് മതി ഒരു വ്യക്തിയെ 70,000 പിന്നെ വഴി ദൂരത്തേക്ക്, കിലോമീറ്റർ ദൂരത്തേക്ക് ഒരു വിശ്വാസിയെ നരകത്തിൽ നിന്ന് അകറ്റാനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ രാവിലെ എന്തായാലും ചായ കുടിക്കലില്ല, ഉച്ചക്ക് എന്തായാലും ഭക്ഷണം കിട്ടലില്ല, എല്ലാം കൂടി 4 മണിക്കാണ് തിന്നലാണ് ചില ആൾക്കാരുടെ ദിവസമാണ്. അങ്ങനെയാണെങ്കിൽ അത്താഴത്തിന് എണീറ്റ് കുറച്ച് ഭക്ഷണം കഴിച്ച് നോമ്പ് തുറക്കണ ക്രമത്തിലേക്ക് അതിനെ കൊണ്ടുവന്നാൽ വലിയ കാര്യമാണ്. അതവന്റെ ഇച്ഛകളെ, അതാണ് നോമ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? അവന്റെ ശഹ്വാത്തുകളെ, ഇച്ഛകളെ അത് നിയന്ത്രിക്കും. അറിഞ്ഞ നോമ്പാണെങ്കിൽ മനുഷ്യന്റെ ഉള്ളിലെ സ്വകാര്യതകളിലെ ഒരുപാട് തിന്മകളുണ്ടാകും. അതിനൊക്കെ ഉണ്ട് വിലങ്ങിടാന്, വേണ്ടാത്തത് കാണണേ, വേണ്ടാത്തത് നോക്കണേ, അത്തരം സ്വഭാവങ്ങൾക്കൊക്കെ ഒരു നിയന്ത്രണം വെക്കാൻ അത് കാരണമാകും എന്നാണ്. ഇനി മൂന്നാമത്തത് റമളാനു ഷഹ്റുൽ ഹസാദ്. റമളാൻ മാസം എന്ന് പറയുന്നത് കൊയ്ത്തിന്റെ മാസമാണ്, പുണ്യങ്ങൾ കൊയ്തെടുക്കേണ്ട മാസമാണ് എന്നാണ്. ഫമല്ലം യസ്റഅ ഫി റജബ്, ഒരാൾ റജബ് മാസത്തിൽ അയാൾ കൃഷി ഇറക്കിയിട്ടില്ലെങ്കിൽ, വലം യസ്ഖി ഫി ശഅബാൻ, ശഅബാൻ മാസത്തിൽ അയാൾ അതിനെ നനച്ചിട്ടില്ലെങ്കിൽ, ഫബിമാദ യഹ്സുദു ഫി റമളാൻ, അവൻ എന്താണ് റമളാൻ മാസത്തിൽ കൊയ്തെടുക്കുക എന്നാണ് വളരെ കൃത്യമായി പണ്ഡിതന്മാർ ചോദിക്കുന്ന ചോദ്യം. അതുകൊണ്ട് തന്നെ ഹസനുൽ ബസരി റഹിമഹുല്ലയൊക്കെ കുറിച്ച് കാണാം, ഇദാ ദഖല ശഅബാനു, ശഅബാൻ മാസത്തിലേക്ക് അങ്ങോട്ട് കടന്നാൽ തഗയ്യറ ഹാലുഹു, അദ്ദേഹത്തിന്റെ അവസ്ഥകളൊക്കെ മാറും. വഷ്തദ്ദ ഖൗഫുഹു, അദ്ദേഹത്തിന് അള്ളാഹിനെ കുറിച്ചുള്ള ഭയവും ദീനിനെ കുറിച്ചുള്ള ചിട്ടിയും ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ അദ്ദേഹം കൂടുതൽ കരുത്താർജിക്കും. വകാന യഖൂൽ, എന്നിട്ട് അദ്ദേഹം പറയും, ഇന്നൽ മുഅ്മിന ജമാ ഇഹ്സാനൻ വഖശിയ, വിശ്വാസി എപ്പോഴും ഇഹ്സാനിനെയും ഖശിയത്തിനെയും ഒരുമിപ്പിക്കുന്നവനാണ്. നന്മകൾ ഇഷ്ടം പോലെ ചെയ്യും, ചെയ്യുമ്പോഴൊക്കെ അവൻ്റെ ഉള്ളിലൊരു ഭയം ഉണ്ടാകും, ഞാനിപ്പോ അത്ര ഇത്രയൊക്കെ ചെയ്യുന്ന ആളാണ്, മറ്റവനാണെങ്കിൽ അത്രയും ചെയ്യില്ലല്ലോ എന്നുള്ള ആശ്വാസമല്ല. ഓരോ നന്മയും ജീവിതത്തിൽ ഇങ്ങനെ പകർത്തി പകർത്തി മുന്നോട്ട് പോകുമ്പോഴും അവന്റെ ഉള്ളിലൊരു അസ്വസ്ഥത ഉണ്ടാകും, പടച്ചോനെ ഒരു ദിവസം ഞാനും മരിക്കും, ഇതൊക്കെ സ്വീകരിക്കപ്പെടുവോ, നിന്റെ മുന്നിൽ വിചാരണയിൽ ഞാൻ എഴുന്നേറ്റ് നിൽക്കേണ്ടി വരും, ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്ന നമസ്കാരത്തെക്കുറിച്ചാണ്, എന്റെ നമസ്കാരം നീ എടുക്കോ, ദുനിയാവിലെ എല്ലാ വിഷമവും വേദനയൊക്കെ മരണത്തോടെ തീരും അല്ലേ? വലിയ ചെലവുണ്ട് വീട് നടത്താൻ, ജോലി സ്ഥലം, തിരക്ക്, ഓർഡർ, പർച്ചേസ് അല്ലേ, ഇങ്ങനെ പാച്ചില്, ഈ പറയുന്ന കാര്യമൊക്കെ മരണത്തോടെ തീരും, ഖലാസ് കഴിഞ്ഞു.
പിന്നൊന്നുമില്ല, പിന്നെ അത് വേറെ ആൾ നോക്കും, സംഭവമൊക്കെ അതിന്റെ വഴിക്ക് പോകും. ഒരു കുറവും മിക്കവാറും നമ്മളെക്കാളും നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. സംഭവം നമ്മൾ ബിസിനസ് ചെയ്യാം, നമ്മളെ മോനത് ഏറ്റെടുക്കുന്നതോടുകൂടെ അല്ലെങ്കിൽ വേറൊരാളിലേക്ക് അത് എത്തുന്നതോടുകൂടെ ചിലപ്പോൾ നമ്മളെക്കാളും ഉഷാറായിട്ട് അത് പോകും. ഇതിനും വേണ്ടി നമ്മൾ കൊളാക്കിയ നമ്മുടെ നമസ്കാരം, നശിപ്പിച്ച നമ്മുടെ ദീന് അതവിടെ കിടക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഇന്നൽ മുഅ്മിൻ ജമാ ഇഹ്സാനൻ വഖശിയ. വിശ്വാസി എപ്പോഴും അവന്റെ നന്മകൾ അവൻ ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ തന്നെ അവൻ എന്ത് ചെയ്യും? ഭയത്തെ, അള്ളാഹുവുമായുള്ള അനുബന്ധിച്ചുള്ള ഭയത്തെ അവൻ കൂടെ കൊണ്ടു നടക്കും. വഇന്നൽ മുനാഫിഖ ജമാ ഇസാഅത്തൻ വ അംന. അവ മുനാഫിഖാണെങ്കിലോ പാപങ്ങളിലൂടെ അങ്ങനെ പോകും. എന്നിട്ട് പോകുമ്പോഴൊക്കെ അവനൊരു ആശ്വാസം ഉണ്ടാകും, ഒന്നും കുഴപ്പമില്ല, ഒക്കെ പടച്ചോൻ പുറത്തുനിന്നോളൂ, ഒക്കെ പടച്ചോൻ പുറത്തുനിന്നോളൂ, ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളല്ലേ, ഇങ്ങനെ ചെയ്യുന്ന ആളല്ലേ എന്നൊക്കെ അവനിങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കും എന്നാണ്. അതുകൊണ്ട് ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മൾ ഈ മാസം അവഗണിക്കുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഒരുപാട് ഒരുപാട് ഇബാദത്തുകൾ ചെയ്ത് പള്ളി തന്നെ കൂടുന്നില്ലെങ്കിലും ഇതിനെ അവഗണിക്കുന്നില്ല, മറ്റു മാസങ്ങളെ പോലെ ആകുന്നില്ല. അങ്ങനെ നമ്മൾ ശഅബാൻ മാസത്തിൽ ഒന്നിങ്ങോട്ട് ട്രാക്ക് കയറിയാൽ റമദാൻ പിന്നെ എളുപ്പമായിരിക്കും. പിന്നെ ആ ട്രാക്ക് അനുസരിച്ചായിരിക്കും നമ്മുടെ ഉണർച്ചയും നമ്മുടെ ഉറക്കവും നമ്മുടെ ബിസിനസ്സും നമ്മുടെ ജോലിയുമൊക്കെ ആ ഒരു ഫോർമാറ്റിലേക്ക് പൊതുവെ മാറിയിട്ടുണ്ടാകും. എന്താ വെച്ചാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവന്റെ പ്രകൃതം. രണ്ട് അവന്റെ സ്വഭാവം. മൂന്ന്, അവന്റെ പിന്നെ ശീലങ്ങൾ. ഈ ശീലങ്ങളെ നമുക്ക് മാറ്റാൻ പറ്റും, പ്രകൃതത്തെ നമുക്ക് മാറ്റാൻ പറ്റില്ല. ഒരാളുടെ ശീലം മാറി കിട്ടണമെങ്കിൽ ഒരു 21 ദിവസം അയാൾ കൃത്യമായി ഒരു ട്രാക്കിൽ ഓടിയാൽ മതി എന്നാണ്. 21 ദിവസം ഒരു ട്രാക്കിൽ ഓടുന്ന വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഒരു പുതിയ ജീവിത ശൈലിയും പുതിയ ജീവിതക്രമം കിട്ടുന്നതാണ്. നമ്മുടെ ഉറക്കത്തിന്റെ പാറ്റേൺ, ചില ആൾക്കാർ പറയും ഭയങ്കര ഉറക്കം നല്ല പ്രശ്നം, ഒരു 2 മണിക്കൂറൊക്കെ രാത്രി സ്ഥിരം ഉറങ്ങണേന്ന് ഉറക്കം മിസ്സായാൽ അത് ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാവും, പിന്നെ ഒന്നിനും കഴിയൂല. എന്താ കാര്യം? അത് അവരുടെ ശീലം അങ്ങനെയാണ്, അവരുടെ തലച്ചോറ് മനസ്സിലാക്കി വെച്ചത് അങ്ങനെയാണ്, അവരുടെ ഒരു ശരീരത്തിന്റെ ക്രമം അങ്ങനെയാണ്. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ അഡിക്ഷനുകളൊക്കെ ഉള്ള ആളുകളോട് പൊതുവേ ഡോക്ടേഴ്സ് എന്താ പറയുക, 21 ദിവസത്തെ ഒരു ക്രമം കൊടുക്കും, അല്ലെങ്കിൽ 42 ദിവസത്തെ ഒരു ശീലം കൊടുക്കും, ആ ഒരു ഷെഡ്യൂൾ കൊടുക്കും. ആ ഷെഡ്യൂളിൽ അയാളുടെ ട്രാക്ക്, അയാളുടെ ജീവിതം ഓടിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ഒക്കെ ഓർമ്മ വരും, ഒക്കെ അതിനനുസരിച്ച് മാറിപ്പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരമൊരു രൂപം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. എന്തുകൊണ്ട് എന്നുള്ളതാണ് ചോദ്യം. എന്തുകൊണ്ട് എന്നുള്ളതിന്റെ ഉത്തരം, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അമലുകൾ ഉയരുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അമലുകൾ ഉയരുന്നതിന് 3 രൂപമുണ്ട്. ഒന്ന്, എല്ലാ ദിവസത്തിലും അള്ളാഹുലേക്ക് അമലുകൾ ഉയരും. ഇലൈഹി യസ്ഉദുൽ കലിമു ത്വയ്യിബ് വൽ അമലു സ്വാലിഹു യർഫഉഹു. മനുഷ്യൻ ചെയ്ത അമലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് മനുഷ്യൻ ഉപകാരപ്പെടുന്ന രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ബർക്കത്തുകൾ കൊടുത്ത് അതിനെ ചിട്ടപ്പെടുത്തുന്നതാണല്ലോ. അത് 3 രീതിയിലാണ്. ഒന്ന്, എല്ലാ ദിവസവും അള്ളാഹുവിലേക്ക് അമലുകൾ ഉയരുന്നുണ്ട്. യർഫഉ ഇലൈഹി അമലുൽ ലൈലി ഖബ്ല അമലിൻ നഹാർ. അള്ളാഹുവിലേക്ക് രാത്രിയിലെ എല്ലാ അമലും പകലിലെ അമലിന് മുമ്പ് ഉയരും. വഅമലുൻ നഹാരി ഖബ്ല അമലിൽ ലൈൽ. പകലിലെ കർമ്മങ്ങൾക്ക് മുമ്പ് രാവിലെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയരും. കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാനുള്ള തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളില്ലാത്ത വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിച്ച് കേൾക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക. ഓരോന്നും തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി വെച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു മഹത്വമുണ്ട് കേട്ടോ. അപ്പൊ എന്താണ്? ഒന്ന്, 3 രൂപയാണ് അള്ളാഹു അമലുകൾ ഉയർത്തുന്നതിന്. ഒന്ന്, അതാത് ദിവസത്തെ അമൽ അള്ളാഹു അതാത് ദിവസം ഉയർത്തും. ഇനി മലക്കുകളോടുള്ള ചോദിക്കുന്നുണ്ട്, അതഅഖബൂന ഫീക്കും മലായികത്തുൻ ബില്ലൈലി വ മലായികത്തുൻ ബിന്നഹാർ. നിങ്ങൾക്കിടയിൽ അള്ളാഹുവിന്റെ നിരീക്ഷകരായി ചുറ്റിക്കറങ്ങുന്ന മലക്കുകളുണ്ട്, രാത്രിയിലും പകലിലുമൊക്കെ ചുറ്റിക്കറങ്ങുന്ന മലക്കുകളുണ്ട്. എന്നിട്ട് വയസ്തമഊന ഫീ സ്വലാത്തി സുബ്ഹ്, എന്താ അവർ സുബഹ് നമസ്കാരത്തിന്റെ സമയത്താണ് ഈ രണ്ടു കൂട്ടരും ഒരുമിച്ച് കൂടുന്നത്. വസ്വലാത്തുൽ അസർ, അസർ നമസ്കാരത്തിന്റെ സമയത്താണ്. സുമ്മ യഅറുജുല്ലദീന ബാത്തു ഫീക്കും, എന്ത് ചെയ്യും? രാത്രി നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ സുബഹിന്റെ സമയത്ത് ഉയരും. ഫയസ്അലുഹുമുല്ലാഹു വഹുവ അഅലമു ബിഹിം, അള്ളാഹുവിന് ഇവിടെ നടന്നതൊക്കെ അറിയുമെന്നിരിക്കെ തന്നെ ആ മലക്കുകളോട് ചോദിക്കും, കൈഫ തറക്തും ഇബാദി, എന്റെ അടിമകളെ നിങ്ങൾ എങ്ങനെയാണ് പോകുന്നത്? ഫയഖൂലൂന തറക്നാഹും വഹും യുസല്ലൂൻ വഅതൈനാഹും വഹും യുസല്ലൂൻ. എന്താ, ഞങ്ങൾ വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ അവർ നമസ്കാരത്തിലാണ്. ഞങ്ങൾ വരുമ്പോഴും രാത്രിയുടെ ആളുകൾ അസറിന്റെ നേരത്ത് വരുന്നു അല്ലേ? പകലിന്റെ ആളുകൾ സുബഹിന്റെ നേരത്ത് വരുന്നു. രാത്രിയുടെ ആളുകൾ സുബഹിന്റെ സമയത്ത് പോകുന്നു, പകലിന്റെ ആളുകൾ അസറിന്റെ സമയത്ത് പോകുന്നു. അപ്പൊ അവർ പറയും ഞങ്ങൾ വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ അവർ നമസ്കാരത്തിലാണ്. അപ്പൊ ആ നിലയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അമലുകൾ ഉയരുന്നതിന്റെ ഒരു രൂപം അതാണ്. ഇനി എല്ലാ ആഴ്ചയിലും അള്ളാഹുവിലേക്ക് അമൽ ഉയരുന്നതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഹദീസിൽ കാണാം, തുഅറദുൽ അഅമാലു അലല്ലാഹി യൗമൽ ഇസ്നൈനി വൽ ഖമീസ്. അള്ളാഹുവിലേക്ക് അമലുകൾ പ്രദർശിപ്പിക്കപ്പെടുന്നത് എല്ലാ തിങ്കളും വ്യാഴവുമാണ്. ഫഉഹിബ്ബു അൻ യുഅറദ അമലി വഅന സ്വാഇം. നബി ആ 2 ദിവസം നോമ്പ് നിൽക്കാനുള്ള കാരണം പറഞ്ഞത് എന്താ? കാരണം മറ്റൊന്നുമല്ല, എനിക്ക് ഞാൻ നോമ്പുകാരനായിരിക്കെ എന്റെ അമൽ അള്ളാഹു സ്വീകരിക്കട്ടെ എന്നാണ്. എന്നാൽ ആരതാ സ്വീകരിക്കപ്പെടാതിരിക്കുക? തിങ്കളും വ്യാഴവും സ്വീകരിക്കപ്പെടാത്തവരുണ്ട്. വകാന ബൈനഹു ബൈന അഖീഹി ശഹ്നാഉ, അവർക്കിടയിൽ പിണക്കമുണ്ടായിരുന്നു. ആ രണ്ട് വ്യക്തികൾക്കിടയിൽ പിണക്കമുണ്ടായിരുന്നു, ശത്രുതയുണ്ടായിരുന്നു. ഒരാളുമായി നമ്മൾ ബഹളം വെച്ച് പിണങ്ങി തെറ്റി ജീവിക്കുന്നുണ്ടെങ്കിൽ, അകൽച്ചയുണ്ടെങ്കിൽ നമ്മളെ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയരുകയില്ല, നമ്മുടെ സൽക്കർമ്മങ്ങൾ റബ്ബ് സ്വീകരിക്കുകയില്ല. സൽക്കർമ്മങ്ങൾക്ക് ദുന്യാവിലും പരലോകത്തും ഗുണമുണ്ട്. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾക്ക് വിശദമായി തന്നെ മൂന്നാലാഴ്ചകൾക്ക് മുമ്പ് നമ്മൾ നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു. നമസ്കാരം എന്നുള്ളത് മനുഷ്യന്റെ പിന്നെ സമ്പത്തിലും ആരോഗ്യത്തിലുമൊക്കെ വർധനവ് തരുന്ന, അതേപോലെ ആശ്വാസം തരുന്ന കാര്യമാണ്. ശരിക്ക് ചിട്ടയായി നമസ്കരിക്കുന്ന വ്യക്തി റിസ്ഖിന് കുടുങ്ങൂല. എന്താ പടച്ചോനെ നാളെ ചെയ്യാ എന്ന് ആലോചിച്ച് നിൽക്കുമ്പോ റബ്ബ് അവന് റിസ്ഖ് കൊടുക്കുന്നതാണ്. റബ്ബ് അവന് റിസ്ഖ് കൊടുത്തിരിക്കും. ആത്മാർത്ഥമായി അതിൽ വിശ്വസിച്ച് ആചരിച്ച് അനുഷ്ഠിച്ചു പോകുന്ന വ്യക്തികൾക്ക് അള്ളാഹു തന്ന ഓഫറാണ്. പക്ഷേ അതൊക്കെ ഇപ്പൊ പടച്ചോൻ പറഞ്ഞാലും എന്ന മനോഗതിയിലുള്ള ഒരാൾക്കോ അന ഇൻദ അബ്ദി, എന്റെ അടിമ എന്നെ കുറിച്ച് ചിന്തിക്കണ പോലെ ആയിരിക്കും.
കിട്ടും എന്ന് ഉറപ്പ് ഉള്ള മനോഗതത്തോടെ പോണ ആളെ പടച്ചോൻ സഹായിക്കും. നിസ്കാരം സ്വീകരിക്കപ്പെടുന്നതാകണം, ശിർക്കില്ലാത്ത ജീവിതാകണം, ബിദ്അത്തില്ലാത്ത ജീവിതാകണം, പടച്ച റബ്ബിനെ നിരന്തരം ഓർക്കുന്ന ഹൃദയമാകണം. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് അങ്ങനെ തന്നെ അനുവദിച്ചു കൊടുക്കും എന്നാണ്. അപ്പൊ ഓരോ ദിനത്തിലും അമൽ ഉയരുന്നു, എല്ലാ ആഴ്ചയിലും തിങ്കളും വ്യാഴവും അള്ളാഹുലേക്ക് അമൽ ഉയരുന്നു. മറ്റൊന്നേതാ? എല്ലാ വർഷത്തിലും അള്ളാഹുലേക്ക് അമൽ ഉയരുന്നു, അല്ലെ? അതാണ് ശഅബാൻ മാസത്തെക്കുറിച്ച് വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ആ മാസത്തിലാണ് അള്ളാഹുലേക്ക് അമൽ ഉയരുന്നത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ തൃപ്തിക്കനുസരിച്ചും അവന്റെ ഖദറിനനുസരിച്ചും ചില അമല് വർഷത്തിലാണ് ഉയർത്തുക, വേറെ ചില അമല് എല്ലാ ദിവസവും ഉയർത്തുന്നുണ്ട്, വേറെ ചില അമല് തിങ്കളും വ്യാഴം. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യക്തതയുള്ള കാര്യങ്ങളല്ല. അത് അള്ളാഹ് സ്വീകരിക്കുന്നതോടുകൂടെ ഞാൻ ആവർത്തിക്കുന്നു, പരലോകത്ത് മാത്രമല്ല അമലു സ്വാലിഹാത്തിന്റെ ഗുണം ഉണ്ടാകുക, അത് ദുനിയാവിലെ ജീവിതത്തിൽ ഉണ്ടാകും. ഇപ്പൊ ഖുർആൻ നന്നായി ഹിഫ്ലാക്കി ഖുർആൻ നന്നായി പഠിക്കണേ ആളുകളെ സംബന്ധിച്ച് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ എന്താണ്? ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ വയളഉ ബിഹി ആഖരീൻ. അള്ളാഹു ഈ കിതാബ് കൊണ്ട് ഒരു ജനതയെ ഉയർത്തുകയും വേറെ ഒരു ജനതയെ താഴ്ത്തുകയും ചെയ്യും. അതിന്റെ നല്ല മോഡൽ എക്സാമ്പിൾ ആണ് എന്ത്? നല്ല മോഡൽ എക്സാമ്പിൾ ആണ് അബൂജഹൽ അബൂലഹബ് ഒക്കെ. അബൂജഹൽ അബൂലഹബ് ആരാ? അവർ വരുമ്പോ ആരവങ്ങളോട് ആയിരങ്ങൾ അവരെ സ്വീകരിച്ചിരുന്നു. മക്കയുടെ പ്രധാനമന്ത്രിയും പ്രസിഡന്റൊക്കെ ആയിട്ട് വിരാജിച്ച ആളുകളാ. അബൂലഹബിന് അവസാനം എന്താ സംഭവിച്ചത്? അവനൊരു ത്വക്ക് രോഗം വന്നിട്ട് അവനെ നമ്മളെ നാട്ടുമ്പുറത്തെ ഭാഷ പറഞ്ഞ അവനെ സ്ക്രൂ കൊടുത്ത് ഇസ്ലാമിനെതിരെ തിരിച്ചിരുന്ന അവന്റെ ഭാര്യ ഹിന്ദ് അവളടക്കം ഉപേക്ഷിച്ചു. മരുഭൂമിയിലൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഒരു ടെന്റിൽ ഒരു കഴുത്തിലൊരു എന്താ പറയാ പേപ്പട്ടിനെ കെട്ടിയിരുന്നത് പോലെ ഇട്ടു. മരുഭൂമിയിൽ അവൻ ആർത്ത് വിളിച്ച് നിലവിളിച്ച് ശരീരത്തുനിന്ന് പുഴുക്കൾ വന്നവൻ ഒടുങ്ങി, അബൂലഹബ് ഒടുങ്ങി, അല്ലേ? എന്നാൽ അബൂജഹലോ, അബൂജഹൽ ബദർ ദിനത്തിൽ പ്രവാചകൻ ഇവിടെ അബൂജഹൽ മരിച്ചു കിടക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞിടത്ത് മരിച്ചു കിടന്നു. എന്നാ അവര് ഉരുട്ടിയ പോലീസ് മുറകൾ എടുത്ത സ്വഹാബത്തോ ബിലാൽ റളിയല്ലാഹു അൻഹു, അദ്ദേഹം എങ്ങനെയാണ് ചരിത്രത്തിൽ ഓർക്കപ്പെടുന്നത്? ഒരു ദിനമെങ്കിലും അദ്ദേഹത്തിന്റെ പേര് ഉച്ചരിക്കപ്പെടാത്തതുണ്ടാവുമോ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. വെറും കറുത്ത വർഗത്തിൽപ്പെട്ട കാപ്പിരിയായ അടിമയായ ഒരു വ്യക്തിക്ക് ചരിത്രത്തിൽ കിട്ടിയ ഇടാണിത്. ഇനി അതൊക്കെ പോട്ടെ, നമുക്ക് കാണാൻ പറ്റും ഈ ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ പ്രഗത്ഭനായ ഒരു വ്യക്തി, പേരെന്റെ ഓർമ്മയിൽ വരുന്നില്ല, വിരൂപിയാണ്. ആ നാട്ടിൽ അത്ര വിരൂപിയായ ഒരാളില്ല. അപ്പൊ കളിക്കൂട്ടുകാരെടുത്തേക്ക് ചെല്ലുമ്പോഴൊക്കെ അദ്ദേഹത്തെ ഇങ്ങനെ കളിയാക്കും, കളിക്കൂട്ടുകാരിങ്ങനെ കളിയാക്കും. അദ്ദേഹത്തിന്റെ ഉമ്മ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കണം, മോനെ, ഉമ്മാന്റെ കുട്ടിക്ക് ആദരവ് കിട്ടണമെങ്കിലും സ്നേഹം കിട്ടണമെങ്കിലും വേറെ വഴിയൊന്നുമില്ല, നീ ഖുർആൻ നല്ലോണം പഠിക്കണം. നീ നല്ലോണം ഖുർആൻ പഠിച്ച് ഖുർആനിന്റെ ആളായി മാറിയാ പിന്നെ നിന്നെ ജനം ബഹുമാനിച്ചോളൂ കേട്ടോ. പിന്നെ ചരിത്രം കാണുന്ന എന്താ അറിയോ? അദ്ദേഹം മക്കയിലെ ഖാളിയായി മാറി. മക്കയിലെ ഖാളിയായി മാറി. അദ്ദേഹം ഖലാഇന് വേണ്ടി, ഖാളി പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഖാളിയല്ല, കമ്മിറ്റിക്ക് ഇഷ്ടമുണ്ടാകുമ്പോൾ പിരിച്ചുവിടാൻ പറ്റിയ ഖാളിയല്ല കേട്ടോ. സൗദി അറേബ്യയിലെ ഇന്നത്തെയും ഖാളി എന്താ? അവിടുത്തെ ജഡ്ജ്.
അവിടുത്തെ ഭരണാധികാരിക്ക് പോലും സ്വാധീനമില്ലാത്ത വ്യക്തിയാണ് ജഡ്ജി. നമ്മളെ നാട്ടിൽ കമ്മിറ്റിനെയും പിന്നെ പ്രസിഡന്റിനെയൊക്കെ എപ്പോ ആണെങ്കിലും നിയമിക്കാം. ഗവർണർക്ക്, അവിടുത്തെ ഭരണാധികാരികൾക്ക് പോലും ഖാളിന്റെ മേലെ സ്വാധീനമല്ല. അതുകൊണ്ടാണ് ഖലീഫ അലി ബിൻ അബി ത്വാലിബ് ജൂതനെതിരെ കംപ്ലൈന്റ് കൊടുത്തു. ആരെടുത്ത്? കോടതിയിൽ കൊടുത്തു. നാടിന്റെ പ്രധാനമന്ത്രിയായ ഖലീഫ പിന്നെ അലി ബിൻ അബി ത്വാലിബ് വിചാരണ കഴിഞ്ഞപ്പോ തെളിവില്ല എന്ന് പറഞ്ഞിട്ട് ഖലീഫിനോട് പറഞ്ഞു, നിങ്ങൾക്ക് തെളിവില്ല, നിങ്ങളെ വാദം ന്യായമല്ല, നിങ്ങൾ അയാൾക്കെതിരെ ഉന്നയിച്ച ആരോപണത്തിന് തെളിവില്ല, അയാളെ കുറ്റമുക്തനാക്കുന്നു. അതാ ഇസ്ലാമിക ഭരണകൂടം. അന്നും ഇന്നും അല്ലേ ഇസ്ലാമിക ശരിയ നിലനിൽക്കുന്ന നാടുകളിൽ ഉള്ള രീതി അതാണ്. അതുകൊണ്ട് കേസ് വന്നാൽ പിന്നെ വാസിത്ത വെച്ചിട്ട് കഴിച്ചിലാണ് പരിപാടിയൊന്നും നടക്കൂല. വാസിത്ത വെച്ചിട്ട് കഴിച്ചിലാകുന്ന പരിപാടിയൊന്നും നടക്കൂല. അത് ട്രയൽ കോർട്ടുകളിൽ പോയി കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ഖാളി എന്ന് പറയുന്ന ആള് അയാളുടെ ഈമാനും അയാളുടെ ഇഖ്ലാസും അയാള് മാനിപ്പുലേറ്റ് ചെയ്യപ്പെട്ടാൽ അത് പോകും, അത് വേറെ കാര്യമാണ്. എന്നാൽ ഖാളി എന്ന താൻ അത്രയും മഹത്തര. അപ്പൊ അദ്ദേഹം പോയി അവിടെ ഇരുന്നാല്, ഈ വിരൂപിയായ മനുഷ്യൻ, കറുത്തിരുണ്ട കുനിഞ്ഞ വിരൂപിയായ മനുഷ്യൻ പോയിരുന്നാല് പിന്നെ അവിടെ നിശബ്ദതയായിരിക്കുന്ന. ഇതെന്തിനാ ഞാൻ പറഞ്ഞത്? ഖുർആൻ ഓതുന്ന, ഖുർആൻ പഠിക്കുന്ന, ഖുർആൻ ഹിഫ്ളാക്കുന്ന, ഖുർആനിന്റെ കൂടെ പോകുന്ന ആളുകൾക്ക് കിട്ടുന്ന ഈ മഹത്വം പറഞ്ഞ എന്തിനാ? പുണ്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളുടെ പുണ്യങ്ങൾ പരലോകത്ത് മാത്രമല്ല കിട്ടുക, ദുന്യാവിലും കിട്ടും. അപ്പൊ എല്ലാ ദിവസവും എല്ലാ ആഴ്ചയും എല്ലാ വർഷവും നമ്മൾ ചെയ്യുന്നത് അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെട്ട് അള്ളാഹു അത് സ്വീകരിച്ച് അതിനുള്ള ഫവായിദ്, അതിനുള്ള ഗുണങ്ങൾ റബ്ബ് തരണമെങ്കിൽ എന്ത് ചെയ്യണം? അത് ഉയർത്തപ്പെടുന്നതിനെ സംബന്ധിച്ച ബോധ്യം നമുക്ക് വേണം. അതുകൊണ്ട് അതിവേഗത്തിൽ നമ്മൾ പറയുന്നു, എന്താണ് നമുക്ക് ശഅബാൻ മാസത്തിൽ ചെയ്യാനുള്ളത്? ഒന്ന് പ്രാർത്ഥനയാണ്. മഹാനായ ഷേഖ് സഅദി റഹിമഹുല്ല പറഞ്ഞു, ദഅഉതല്ലാഹ അൻ യുബല്ലിഗക റമളാൻ, നീ റമളാനിൽ ഒന്ന് എത്തിക്കിട്ടിയെങ്കിൽ എത്തിക്കിട്ടിയെങ്കിൽ എന്നിങ്ങനെ നീ പ്രാർത്ഥിക്കുന്നുണ്ട്. ഫലാ തൻസ അൻ തദ്ഉവ ഫലാ തൻസ അൻ തദ്ഉവഹു അൻ യുബാരിക ലക ഫീഹി, നിനക്ക് റമളാനിൽ എത്തിയാൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടി നീ പ്രാർത്ഥിക്കാൻ മറക്കരുത്. ആളുകൾ പൊതുവെ എന്താ പ്രാർത്ഥിക്കുക? അല്ലാഹുമ്മ ബല്ലിഗ്നാ റമളാൻ, ഞങ്ങൾ ഇന്ന് റമളാനിൽ എത്തിക്കണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കും. നബി അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നബിയിൽ നിന്ന് അങ്ങനത്തെ ഒരു ലഫ്ള് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. എന്താ അല്ലാഹുമ്മ ബല്ലഗ്നാ റമളാൻ എന്നുള്ള ഒരു ലഫ്ള് റസൂലുള്ളാഹിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. സ്ഥിരപ്പെട്ടു വന്നിട്ടില്ലെങ്കിൽ പടച്ചോനെ റമളാൻ മാസത്തിൽ ജീവിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കണേ ഒരു കുഴപ്പമില്ല. പക്ഷേ പ്രാർത്ഥിക്കേണ്ട പദം അതല്ല. അതാ ശേഖ് പിന്നെ സഅദി റഹിമഹുല്ല പറഞ്ഞത്, ഫലാ തൻസ അൻ തദ്ഉവഹു അൻ യുബാരിക ലക ഫീഹി, നിനക്ക് ബർക്കത്ത് കിട്ടാൻ വേണ്ടി നീ പ്രാർത്ഥിക്കരുത്. ഫലൈസ ശഅ്നു ഫീ ബുലൂഗിഹി, റമളാനിൽ എത്തിപ്പെടുക എന്നുള്ളതല്ല ഏറ്റവും ഒന്നാമത്തെ കാര്യം. വഇന്നമ ശഅ്നു ഫീ മാദാ സതഅമലു ഫീഹി, നീ അതിൽ എന്ത് ചെയ്യുന്നുള്ളതാ പ്രധാനം. നീ അതിലങ്ങനെ ജീവിച്ചു, ആദ്യത്തെ 2-3 ദിവസം ഭയങ്കര ഓത്തൊക്കെ, പിന്നെ അതൊക്കെ അവിടെ വെച്ചു, പിന്നീട് അവസാനം ഒരു തീർക്കല് ഖുർആൻ നടന്നിട്ടും കടന്നിട്ടും ഓതിയിട്ടും അല്ലേ. ഒരു ഹത്തം ജീവിതത്തിൽ തീർക്കാൻ ഒരു വട്ടം പോലും തീർക്കാൻ കഴിയാത്ത എത്ര സാധുക്കളുണ്ട് സഹോദരന്മാരെ.
വലിയ സ്ഥാനവും മഹത്വവും ഡെസിഗ്നേഷനും അവൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ അതും ഉണ്ടാവില്ല സാധുക്കൾ. പക്ഷെ ഒരു വട്ടം പോലും ഖുർആൻ ഒന്ന് ഓതി തീർക്കാൻ പറ്റിയിട്ടില്ല. സ്ഥിരമായി നിസ്കാരത്തിൽ ഓതുന്ന സൂറത്തുകളുടെ അർത്ഥം പോലും അയാൾക്ക് അറിയില്ല. അയാൾക്ക് ഇവിടുത്തെ കറണ്ട് സിനാറിയോ ഓഫ് പൊളിറ്റിക്സ്, ഇവിടുത്തെ രാഷ്ട്രീയത്തിന്റെ എല്ലാ പ്രധാന സ്ഥാനങ്ങളും അറിയാം. അയാളുടെ ബിസിനസ്സിൽ അയാൾ ഭയങ്കര പുലിയ, അയാൾ ഭയങ്കര എക്സ്പേർട്ടാണ്. അയാൾക്ക് എല്ലാ ദുന്യാവിലെ വിവരവും അറിയും. ആൾക്കാർ അയാളെടുത്ത് പല കാര്യത്തിനും വരും, ഭയങ്കര സ്വാധീനമാണ്. പക്ഷേ ജീവിതത്തിൽ ഒരു തവണ പോലും ഖുർആൻ ഓതി തീർക്കാത്ത മനുഷ്യനോളം പാപ്പരായ വേറെ ആരെങ്കിലും ഉണ്ടോ? അതാ ഷേഖ് സഅദി റഹിമഹുല്ല ചോദിച്ചത്. അതുകൊണ്ട് തന്നെ നല്ലോണം പ്രാർത്ഥിക്കുക. ശഅബാൻ മാസത്തിൽ ബർക്കത്തുള്ള റമളാൻ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് മാത്രമല്ല, കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും. അപ്പൊ നമ്മൾ വേറൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അയാളുടെ പ്രാർത്ഥന, അയാൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മലക്കുകളുടെ പ്രാർത്ഥന നമുക്കുണ്ടാകും എന്നാണ്. രണ്ട്, ധാരാളം നോമ്പ് നോൽക്കുക. യസൂമു ശഹ്റൻ ലം യകുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ശഹ്റൻ അക്സറ മിൻ ശഅബാന. റമളാൻ മാസത്തോളം പ്രവാചകൻ വേറെ ഒരു മാസത്തിലും നോമ്പ് നോറ്റിട്ടില്ല. ഫഇന്നഹു കാന യസൂമു ശഅബാന കുല്ലഹു, ശഅബാൻ മാസം മുഴുവൻ നബി നോമ്പ് നോൽക്കാറുണ്ടായിരുന്നു. എന്നിട്ട് പറയും ഖുദൂ മിന്നി അൽ അമൽ മാ തുതീഖൂൻ, നിങ്ങൾക്ക് പറ്റണത്ര നിങ്ങൾ അമൽ എടുത്തോളി കേട്ടോ. റസൂലുള്ളാഹി അങ്ങനെ നോക്കണ രോഗികളും വയസ്സന്മാരും ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അവരോടും കൂടിയാ പറയണേ, നിങ്ങൾക്ക് പറ്റണത്ര നിങ്ങൾ നോറ്റോളൂ. അല്ലെ പൊരി വെയിലത്ത് പണിയെടുക്കണവരുണ്ട്, അവരോട് പറയാ നിങ്ങൾക്ക് പറ്റണത്ര നിങ്ങൾ ചെയ്തോളൂ. ഫഇന്നല്ലാഹ ലാ യമല്ലു ഹത്താ തമല്ലു, നിങ്ങൾ മടുക്കണത് വരെ അള്ളാഹ്ക്ക് മടുക്കൂല. അഥവാ മടുത്ത് കണ്ട് നിങ്ങൾ ചെയ്യരുത്, അല്ലേ? മടുത്ത് ആകെ ഇതൊന്ന് തീർന്നു കിട്ടിയെങ്കിൽ എന്നുള്ള രീതിയിൽ നിങ്ങൾ ചെയ്യരുത്, അപ്പൊ അള്ളാഹ്ക്ക് മടുക്കും. വഹബ്ബു സ്വലാത്തി ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ദുംത അലൈഹി വഇൻ ഖല്ലൽത, എന്താ ഔ കമാ ഫിൽ ഹദീസ്. എന്താ പ്രവാചകന് ഏറ്റവും ഇഷ്ടം, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം സ്ഥിരമായുള്ള കാര്യങ്ങളാണ്. അപ്പൊ കുറച്ച് കാര്യങ്ങൾ സ്ഥിരമായി ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കണം, അതിത്തിരി അല്പമാണെങ്കിലും എന്നാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ എന്നതുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്ന റമളാനിൽ മുഴുവൻ ശഅബാനിൽ മുഴുവൻ നോറ്റു എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താ? അതിൽ അധികവും നോറ്റു എന്നാണ്. അതല്ലാതെ ശഅബാൻ മാസം ഫുള്ള് നോറ്റു എന്നല്ല എന്ന് പണ്ഡിതന്മാർ ഇതിനെ വേറെ തന്നെ വേർതിരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും റമളാനിന്റെ ശഅബാനിന്റെ അവസാനത്തെ 2-3 ദിവസത്തിലേക്ക് ഖാസായി നോൽക്കുന്നത് ഒരു ശരിയായ നടപടിക്രമമല്ല. സ്ഥിരം അങ്ങനെ നോൽക്കുന്നവർ അല്ലാതെ തിങ്കളും ചൊവ്വയൊക്കെ, തിങ്കളും വ്യാഴമൊക്കെ സ്ഥിരം നോൽക്കുന്ന ഒരാള് റമളാനിന്റെ തൊട്ട് മുമ്പ് തിങ്കളും വ്യാഴമൊക്കെ വന്നാൽ അവർക്ക് നോൽക്കാം, അതിന് കുഴപ്പമില്ല. അല്ലാത്ത ആളുകൾ അവസാനത്തെ 2-3 ദിവസം നോമ്പാക്കല്ല വേണ്ടത്, നോമ്പല്ലാതാക്കുകയാണ് വേണ്ടതെന്ന് പറയാൻ പറ്റും. ഇനി 3, ഖുർആൻ പാരായണമാണ് ശഅബാനിൽ നടക്കേണ്ടത്. സലമത്ത് ബിൻ കുഹൈൽ പറയായിരുന്നു, ഷഹ്റു ശഅബാൻ ഷഹ്റുൽ ഖുർആ, ഓതുന്നവരുടെ മാസമാണ് ഈ ശഅബാൻ മാസം എന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു എന്നാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത്, കാനൽ മുസ്ലിമൂന ഇദാ ദഖല ശഅബാനു, ശഅബാൻ മാസത്തിലേക്ക് പ്രവേശിച്ചാൽ മുസ്ലിങ്ങൾ അഖബ്ബു അലൽ മസാഹിഫ് ഫഖറഉ അവർ ഖുർആനിലേക്ക് അങ്ങോട്ട് ചുരുങ്ങും, അതിന്മേലേക്ക് അങ്ങോട്ട് എന്താ പറയാ പൂർണ്ണമായി അതിലേക്ക് അങ്ങോട്ട് തിരിയും. വഅഖ്റജു സകാത്ത അംവാലിഹിം, അവർ സകാത്തൊക്കെ കൊടുത്തു വിട്ടും. തഖ്വിയതൻ ലി ലഈഫിഹിം അല സിയാം, നോമ്പ് നോൽക്കുന്നവർക്കുള്ളൊരു ഒരു ശക്തി പകരാൻ വേണ്ടിയിട്ട്. എന്താ സക്കാത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ആ റമളാൻ മാസത്തിലെ ജോലിയൊക്കെ ഒന്ന് മാനേജ് ചെയ്യുക, അന്നത്തെ ചെലവും അത്താഴവും ഭക്ഷണമൊക്കെ അവർക്ക് ആശ്വാസം ഉണ്ടാകും. ആ നിലയ്ക്ക് കൊടുക്കാറുണ്ടായിരുന്നു എന്ന് പ്രത്യേകം പറഞ്ഞത് കാണാൻ പറ്റും. ഇനി നാലാമത്തെ കാര്യം ശഅബാൻ മാസത്തിലേക്ക് പ്രത്യേകം നിർദ്ദേശിച്ചത് എന്താ? ഭൗതിക കാര്യങ്ങളൊക്കെ ഒന്ന് ചുരുക്കുക. ഫകാന അംറു ബിൻ ഖൈസ് താബിഈങ്ങളിൽപ്പെട്ട വ്യക്തിയാണ്. ഇത് അദഖല ശഹ്റു ശഅബാൻ, ശഅബാൻ മാസത്തിൽ പ്രവേശിച്ചാൽ അഗ്ലഖ ഹാനൂതഹു, അദ്ദേഹം തന്റെ ഷോപ്പ് അടക്കും. വതഫറഗ ലിഖിറാഅത്തിൽ ഖുർആനിൽ കരീം, ഖുർആൻ പാരായണത്തിനു വേണ്ടി അദ്ദേഹം മാറി നിൽക്കാറുണ്ടായിരുന്നു എന്നാണ്. ഇതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ധാരാളം വ്യക്തികളെ ഇതേപോലെ നമുക്ക് കാണാൻ സാധിക്കും. ആ നിലക്ക് ശഅബാൻ മാസത്തെ സമ്പന്നമാക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൃഷ്ടാവും സംരക്ഷകനുമായ റബ്ബിനെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, ഈ നോൽക്കാനുള്ള നോമ്പുകളൊക്കെ നോറ്റു വീട്ടേണ്ട സന്ദർഭവും കൂടിയാണ് ശഅബാൻ. ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് കാണാം. ഫമാ അസ്തതിഉ അൻ അഖ്ദിയ ഫി ശഅബാന, എനിക്ക് ഇല്ലാ ഫി ശഅബാന, എനിക്ക് ശഅബാൻ മാസത്തിലെ നോമ്പ് നോറ്റ് വീട്ടാൻ പറ്റാറുണ്ടായിരുന്നുള്ളൂ. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞു, അശ്ശുഗ്ലു മിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഓ ബി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ കാര്യങ്ങളിൽ ഇങ്ങനെ എൻഗേജ് ചെയ്ത് എൻഗേജ് ചെയ്ത് എൻഗേജ് ചെയ്ത് പോകുമ്പോൾ എനിക്ക് അല്ലാത്ത സമയം നോമ്പ് നോൽക്കാൻ പറ്റാറുണ്ടായിരുന്നില്ല എന്നാണ്. അപ്പൊ ഒരു നല്ല ഭാര്യയുടെ പാഠങ്ങൾ കൂടി അതിൽ നിന്ന് നൽകുന്നുണ്ട്. അതുകൊണ്ട് നോറ്റ് വീട്ടാനുള്ള നോമ്പുകൾ നോറ്റ് വീട്ടാനുള്ള പരിശ്രമം ഉണ്ടാകണം. കഴിയാത്തവർ ഫിദിയ കൊടുക്കണതിനെ സംബന്ധിച്ച് കൃത്യമായി ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, അയ്യാമു മഅദൂദാത്ത് ഫമൻ കാന മിൻകും മരീളൻ ഔ അലാ സഫറിൻ ഫഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർ. നോമ്പ് നോൽക്കാൻ പറ്റാത്തവർ വേറെ സമയത്ത് നോമ്പ് നോൽക്കണം, അല്ലാത്തവർ ഫിദിയ നൽകണം. തആം മിസ്കീൻ, ഒരു അഗതിയുടെ ഭക്ഷണമാണ് കൊടുക്കേണ്ടത് എന്ന് കൃത്യമായി പഠിപ്പിക്കുകയാണ്. നോമ്പട് നോറ്റിട്ടില്ലെങ്കിൽ നേരെ ഫിദിയ എന്നുള്ളതല്ല, ആദ്യം നോൽക്കാണ് വേണ്ടത്. അത് നോൽക്കാൻ പറ്റാത്ത വ്യക്തികൾക്ക് മാത്രമേ ഫിദിയ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളൂ എന്നത് നമ്മളിതിൽ പ്രത്യേകം കാണണം. റമളാൻ ശഅബാനിലൂടെ റമളാനിലേക്കുള്ള ഒരുക്കങ്ങളിലേക്ക് പോകാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം. അൽഹംദുലില്ലാഹ്, നമ്മുടെ പള്ളിയുടെ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു വരികയാണ്. അതിലേക്ക് ഓഫർ ചെയ്ത ആളുകൾ സംഖ്യകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വതക്കും പറ്റിയ ഒരു മാസമാണ്. വളരെ നല്ല രീതിയിൽ മികച്ച രീതിയിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്ന ഒരു ഇടം എന്ന നിലക്ക് ഖുർആൻ പഠനത്തിന്റെ, മദ്രസയുടെ, പള്ളിയുടെ ഒക്കെ പുണ്യങ്ങൾ ഒന്നിച്ചു കിട്ടുന്ന രീതിയിലുള്ളൊരു കൺസ്ട്രക്ഷനാണ് നമ്മുടെ ഇത് നടന്നു പോകുന്നത്. അത് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം എന്നീ സന്ദർഭത്തിൽ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.